Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
പൊന്നാനിയുടെ സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ രംഗങ്ങളിൽ സ്തുത്യർഹമായ സംഭാവനകൾ നൽകിക്കൊണ്ട് കഴിഞ്ഞ നാലു വർഷമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഈ തണൽ ടീം എം ഐ നാലാം വാർഷികവും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വ്യക്തികളെ ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. പൊന്നാനി നഗരസഭാ ചെയർപേഴ്സൺ സി വി സുധ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഈ തണൽ പ്രസിഡന്റ് മുജീബ് അധ്യക്ഷത വഹിച്ചു. പരിപാടിയുടെ മുഖ്യാതിഥിയായി അഷ്റഫ് ബേബി എ ജി ഗ്രൂപ്പ് സംബന്ധിച്ചു. പ്രതിപക്ഷ നേതാവ് T K Ashraf, M I A general secretary M M Abdussamad, ward councillor Shefi K V, M I U P school പ്രധാനാധ്യാപിക ഫാത്തിമ teacher, അധ്യാപകനായ റാഫി മാസ്റ്റർ, അഷ്റഫ് കലാഭവൻ, ഈ തണൽ പ്രവാസി പ്രതിനിധി മുഹമ്മദ് യാസിൻ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ഈ തണൽ സെക്രട്ടറി സലീം ബ്രദേഴ്സ് സ്വാഗതവും ഈ തണൽ ട്രഷറർ ഷംസുദ്ദീൻ നന്ദിയും പറഞ്ഞു. പരിപാടിയോടനുബന്ധിച്ച് മ്യൂസിക് നൈറ്റും സമ്മാന പദ്ധതിയും സംഘടിപ്പിച്ചു.
വിദ്യാർത്ഥി സംഗമത്തിനപ്പുറം ഒരു നാടിനെ എങ്ങനെ ചേർത്ത് പിടിക്കാൻ കഴിയുമെന്ന എന്നുള്ളതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ ടീം തണൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ. വളരെ പ്രശംസനീയം തന്നെയാണ്. നമ്മൾ ഓരോ ഒത്തുചേരലുകളും അവരുടെ ഒരു ആഘോഷമായി മാറുന്ന ഈ കാലഘട്ടത്തിൽ സമൂഹത്തിന്റെ അല്ലെങ്കിൽ അവരുടെ കൂടെ നിൽക്കുന്നവരെ ചേർത്ത് പിടിക്കാൻ കാണിക്കുന്ന ഈ സന്മനസ് എല്ലാവരും കണ്ടുപഠിക്കേണ്ടത് തന്നെയാണ്. അതുപോലെ തന്നെ ഈ തണൽ, അതിന് പേരിനോട് അനുചിതമായി തന്നെ പറയേണ്ടി വരും. നാടിനും വേണ്ട, നമുക്ക് ചേർത്ത് നിർത്തേണ്ട ആളുകളെ കൂട്ടുപിടി കൂട്ടുപിടിച്ചുകൊണ്ട് മുന്നേറുന്ന ഈ തണൽ ടീമിന് ഇനിയും ഒരുപാട് ആളുകളെ സഹായിക്കാൻ നമ്മൾ കഴിയണം എന്നുള്ളതാണ് പറയാനുള്ളത്. നമ്മുടെ മാത്രം ഉയർച്ചയിലല്ലാതെ മറ്റുള്ള താങ്ങും തണലുമായി നിൽക്കുമ്പോഴാണ് ഒരു മനുഷ്യനായാലും ഒരു സമൂഹമായാലും ഒരു നാടായാലും വളരുന്നത്, നമ്മോടൊപ്പം അവരെ ചേർത്ത് പിടിച്ചു കൊണ്ടുപോകുമ്പോഴാണ്. അത്തരത്തിൽ ഈ ടീം തണലിന് ഇനിയും നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി സ്നേഹത്തോടെ ആഗ്രഹിച്ചുകൊണ്ട്.
നിങ്ങളുടെ യാത്രകൾക്ക് വിശ്വസനീയമായ കൂട്ടായ്മയായി Top Ten Travel and Tours, Ponnani. Online നിരക്കുകളേക്കാൾ കുറവിൽ.
Next trip, Top ten Travel for sure. <laughs> Then we are flying smarter, man.
Connecting Calicut to your favorite Gulf destinations with fares truly cheaper than online.
Book now with Top ten Travel and Tours, the wings of trust.